പുതിയ സാമ്പത്തിക വർഷം യേശുവിനോട് കൂടെ. ആറു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന തിരുവല്ലയിൽ ഏപ്രിൽ ഒന്നാം തീയതി ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. രാവിലെ എട്ട് മുതൽ രണ്ട് വരെ. സ്ഥലം ഷാരോൺ ഓഡിറ്റോറിയം, തിരുവല്ല. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരത്ഭുതത്തിൻ്റെ ദിവസമാണ്, ഇതൊരനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ബൈബിളിലൊരു വാക്യമുണ്ട്, അവൻ നിനക്കായി കരുതുന്നവനാകയാൽ നിന്റെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. നിങ്ങളുടെ ഭാരം ലോകത്തിൽ ആരും എടുക്കാനില്ലെങ്കിൽ യേശു പറയാം, നിന്റെ ഭാരം എൻ്റെ മേലിട്. ഇന്ന് നിന്റെ ഭാരം ചുമക്കാൻ കഴിയുന്ന ആ യേശു നിന്റെ ചാരെ നിൽക്കുകയാണ്. നമ്മൾ ദൈവവചനത്തിലേക്ക് കടക്കാൻ പോകുകയാണ്.
ഒരാത്മിക ദൂത് പറയാം, ഈ രാത്രി റൂട്ട് വിട്ടവനെ റൂട്ടിലെത്തിക്കാൻ ദൈവം പദ്ധതി കണ്ടിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നവനെതിരെ പടുത്തുയർത്തിയ കഴുകുമരം ഒരുക്കിയവന് നേരെ തിരിയാൻ പോകുന്നു. പച്ചവെള്ളത്തെ പരിവർത്തിച്ച് വീഞ്ഞാക്കിയ ദൈവം, ചെറുതീന്ന് വലുതിനെ വിളിച്ചു വരുത്തിയ ദൈവം പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ. യേശു പറയുക, മോഷ്ടിച്ച് അറുത്ത് മുടിച്ചതുണ്ടേൽ ഇങ്ങോട്ട് വാ, ജീവൻ പകർന്ന് എഴുന്നേൽപ്പിക്കാൻ ഞാൻ സർവശക്തനായ ദൈവമാണ്. ഇന്ന് രാത്രി ഈ ദേശത്ത് മുടിയപ്പെട്ട കുടുംബമുണ്ടെങ്കിൽ, തകരപ്പെട്ട കുടുംബമുണ്ടെങ്കിൽ നീ സങ്കടപ്പെടേണ്ട, ജീവന്റെ ദാതാവ് ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. യോഹന്നാൻ അഞ്ചിലേക്ക് ഓടിപ്പോകൂ. മുപ്പത്തിയെട്ട് കൊല്ലമായി ബെത്സയിദ കുളത്തിന്റെ കരയിൽ ഒരു മനുഷ്യൻ ശവം പോലെ കിടക്കുന്നു. സ്നേഹിത നോക്ക്, അതത് സമയത്ത് സ്വർഗത്തിൽ നിന്ന് ദൂതനിറങ്ങി വെള്ളം കലക്കും. കലങ്ങുമ്പോ ഇറങ്ങുന്നവൻ ആരായാലും സൗഖ്യം പ്രാപിക്കും. നീണ്ട വർഷങ്ങൾ കണ്ണിന്റെ ഹിമ വെട്ടാതെ വെള്ളത്തെ നോക്കിയിരുന്നിട്ടും തനിക്കൊരവസരം കിട്ടുന്നില്ല. ഞാനിവിടെ നിന്നുകൊണ്ടൊരു സന്ദേശം പറയാം. അവന്റെ ആരോഗ്യത്തെ മുടിച്ചു, അവന്റെ കുടുംബത്തെ മോഷ്ടിച്ചു, അവന്റെ ജീവിതത്തെ തകർത്തപ്പം നോക്കിക്കേ, അവനെ രക്ഷിപ്പാൻ ജീവന്റെ ദാതാവ് അവിടേക്ക് വരികയാ. ഇന്ന് രാത്രി സ്നേഹിത, നിന്റെ അവസ്ഥ അറിഞ്ഞ് നീ ഇരിക്കുന്നിടത്ത് വന്ന് നിന്നെ തൊട്ട് വിടുവിക്കാൻ കഴിവുള്ളവനാ ഞാൻ പ്രസംഗിക്കുന്ന നസ്രയനായ യേശു എന്ന ദൈവപുത്രൻ. നിനക്ക് കഴിയത്തില്ലെന്ന് ഈയിടെ ഒരു ബുക്ക് ഞാൻ വായിച്ചപ്പോൾ ഇന്ന് വരെ കിട്ടാത്ത ഒരാശയം ആ വിഷയത്തെക്കുറിച്ച് കിട്ടി. ഞാനത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. എന്തുകൊണ്ട് നീണ്ട വർഷങ്ങൾ സൗഖ്യമാകാഞ്ഞിട്ടും അവൻ അവിടെ കിടന്നു? പറയാം, അവന്റെ കൺമുമ്പിൽ കണ്ട സാക്ഷ്യങ്ങൾ ഇന്ന് ഞാൻ വീട്ടിൽ പോവാന്ന് പറഞ്ഞിരിക്കുമ്പോഴാ അവന്റെ സെയിം രോഗമുള്ളവൻ സൗഖ്യത്തോടെ ചാടി എഴുന്നേൽക്കുന്നത്. സ്നേഹിത, നീ വിശ്വസിക്കാൻ ഇന്ന് രാത്രി തയ്യാറാണെങ്കിൽ ഇന്നലെ വരെ നിന്റെ ലൈഫിൽ നടക്കാത്ത കാര്യങ്ങൾ ഇന്ന് രാത്രി ചെയ്യാൻ യേശു ശക്തനാ. അത് വിശ്വസിക്കുന്നവർ നല്ലൊരു ഹല്ലേലൂയ പറ. ആർത്തു വിളിച്ചൊരു ഹല്ലേലൂയ പറ. പോരാ, ശബ്ദം ഉയർത്തിയൊരു ആളിന്റെ വിലയറിഞ്ഞ വരവേൽപ്പ് കൊടുക്കണ്ടി. നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നെന്ന് പറഞ്ഞാൽ അധികം ആള് കൂടത്തില്ല. കാരണം നമ്മൾ നടക്കാൻ പോകുമ്പോൾ നമ്മുടെ വീടിന് എട്ട് വീട് അപ്പുറത്താണ് പുള്ളിയുടെ വീട്. അവിടെ പോകുമ്പോൾ രാവിലെ ഗുഡ് മോർണിംഗ് അടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
എന്നാൽ കളക്ടർ വരുന്നെന്നറിഞ്ഞാ കുറച്ചുകൂടെ ആൾ കൂടും. എപ്പോഴും കാണാത്ത ആളായോണ്ട്. മുൻ മന്ത്രി വരുന്നെന്ന് പറഞ്ഞാൽ പിന്നെ ആളും. എന്നാൽ പ്രധാനമന്ത്രി വരുന്നെന്നറിഞ്ഞാൽ രാവിലെ തൊട്ടേ കാക്കിയും തൊപ്പി ഇറങ്ങും, ബോംബ് വിദഗ്ധരുമൊക്കെ ഇറങ്ങും. എൻ്റെ ആളിൻ്റെ വിലയറിഞ്ഞ വരവേൽപ്പ്. ഇന്ന് രാത്രി ഇവിടെ വന്നവൻ ഉലകത്തെ ചമച്ചവനാ. ഒറ്റ വാക്കുകൊണ്ട് ഭൂമിയെ വിളിച്ചു വരുത്തിയവൻ ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന നിന്നോട് സന്ദേശം, ആളിന്റെ വില അറിഞ്ഞു വേണം ഇന്ന് രാത്രി വരവേൽപ്പ് കൊടുക്കാൻ. മനസ്സിലാക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. ശ്രദ്ധിച്ചു കേട്ടെ, മുപ്പത്തിയെട്ട് കൊല്ലമായി ഈ കുളത്തിലേക്ക് നോക്കി കിടക്കുന്ന ഒരു മനുഷ്യൻ, അവന്റെ മനസ്സ് പടയ്ക്കുക, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കൊരവസരം കിട്ടും. ആരും അവനെ ബുദ്ധിമുട്ടിക്കാൻ, സ്തോത്രം, ആര് എന്തൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടും ആരൊക്കെ അവനെ ബുദ്ധിമുട്ടിക്കാൻ വന്നിട്ടും അതൊന്നും കാര്യമാക്കാതെ വെള്ളത്തിൽ മാത്രം നോക്കി നിൽക്കുക. അപ്പോൾ ആ പുറകുന്നൊരു ശബ്ദം, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? ആമേൻ. ഞാൻ ഇവിടെ നിന്നും ഒരു സന്ദേശം പറയാം. നീ പ്രതീക്ഷിച്ചിടത്ത് നടന്നില്ലെങ്കിലും പ്രതീക്ഷിക്കാത്തിടത്തുനിന്ന് നിന്നെ വിടുവിക്കുന്നൊരു ശബ്ദം വരും. അത് മനുഷ്യന്റെ ശബ്ദമല്ല, അതെന്റെ ദൈവത്തിന്റെ ശബ്ദമാ. ഇച്ചിരി മുന്നോട്ട് ആ ഭാഗം പഠിക്കുമ്പോൾ കാണാം, മുപ്പത്തിയെട്ട് കൊല്ലം പിശാച് മുടിച്ചു കളഞ്ഞ ഒരുവന്റെ മേൽ ജീവന്റെ ദാതാവ് തൊട്ടപ്പോൾ മരണപാശങ്ങൾ അഴിച്ചെഴുന്നേക്കുന്ന പോലെ അവൻ ചാടി എഴുന്നേറ്റു, ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ഇന്ന് രാത്രി സ്നേഹിത, ഒരാത്മിക മർമ്മം പറയാം. ഇന്ന് രാത്രി നിന്റെ അകത്തൊരു ജീവൻ വ്യാപരിക്കാൻ പോകുകയാ. വേദപുസ്തകം പഠിപ്പിക്കുന്നു, നമ്മെ രക്ഷിക്കാൻ നമുക്ക് വേണ്ടി നമ്മുടെ യേശു ജീവനെ കൊടുത്തു. ആമേൻ. എട്ടടി പൊക്കമുള്ള എൺപത് കിലോ ഭാരമുള്ള പച്ച പൈൻ മരക്കുരിശെടുത്ത് ഗോൽഗോഥായിലേക്ക് നടന്നു നീങ്ങുന്ന ദൈവപുത്രൻ. ഏഴ് മതന്യായ കോടതികൾ മാറി മാറി വിസ്തരിച്ചിട്ടും ഹാ ഇവൻ നീതിമാൻ ആമീൻ എന്ന് പറഞ്ഞ് എല്ലാ കോടതികളും ശരിവെക്കുമ്പോൾ ജനം ആമീൻ ശബ്ദമുയർത്തുക, അവനെ ക്രൂശിക്ക. നോക്കിക്കേ, യേശുവിന്റെ കാൽവരി മരണത്തിന് മുമ്പ് എൻ്റെ യേശു മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, കർത്താവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം. ദൈവ ഇഷ്ടത്തിനായി പ്രാർത്ഥിക്കുന്ന പുത്രൻ. എന്താ പിതാവ് മൗനമായത്? നിന്നെ എന്നെ ഓർത്തത് കൊണ്ട്. യെശയ്യാവിൽ എഴുതി, നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി.
നോക്കി, ചെയ്യാത്ത കുറ്റത്തിന് ഒരുവൻ ശിക്ഷിക്കപ്പെടുക. എട്ടടി പൊക്കമുള്ള എൺപത് കിലോ ഭാരമുള്ള പച്ച പൈൻമലക്കുരിശിൽ ആകാശത്തിനും ഭൂമിക്കും നടുവിൽ രണ്ടു കള്ളന്മാരുടെ നടുവിൽ മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ മൂന്നാണികളിൽ കിടന്നുകൊണ്ട് ഇതാ യേശു എന്ന ദൈവപുത്രൻ അമ്മ നിലവിളിക്കുക, പിതാവേ പിതാവേ നീ എന്നെ കൈവിട്ടതെന്ത്? ആകാശം പോലും നിശ്ചലമായി പോയി, സൂര്യൻ നിന്നു, ചന്ദ്രൻ നിന്നു, ആമി ആകാശം പോലും നിശ്ചലമായി പോയി. സൃഷ്ടിച്ച സൃഷ്ടാവ് ആമി നിലവിളിക്കുന്നു. ശ്രദ്ധിച്ചു കേട്ടെ, യേശുക്രിസ്തു മരിച്ചപ്പോ വേദപുസ്തകം പറയുന്നു, സൂര്യൻ കണ്ണടച്ചു, തിരശീല രണ്ടായി കീറിപ്പോയി, കല്ലറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു, പാറകൾ പിളർന്നു. ഹാ, നോക്കി നിന്നവർ പറഞ്ഞു, ഇവൻ ദൈവപുത്രനായിരുന്നു. നോക്കിക്കേ, യേശുവിനെ അരിമത്യക്കാരനായ യോസഫിന്റെ കല്ലറയിൽ അടക്കം ചെയ്തു. എനിക്ക് ഈ അരിമത്യക്കാരൻ യോസഫിനെ ഭയങ്കര ഇഷ്ടാ. ഒന്ന്, ചാകുന്നതിന് മുമ്പേ കല്ലറ വെട്ടി. രണ്ട്, ആ കല്ലറ യേശുവിന് കൊടുത്തു. ആദ്യമൊക്കെ പുസ്തകം വായിച്ചപ്പോഴേ എനിക്ക് ഈ അരിമത്തക്കാരനോട് അങ്ങ് സ്നേഹം കൂടി. പിന്നെ ബൈബിൾ വായിച്ചപ്പോഴാണ് മനസ്സിലായേ, അരിമത്യക്കാരനെ യോസഫിന് വചനം അറിയായിരുന്നു. അവനറിയാം ഈശോയ്ക്ക് കല്ലറ കൊടുത്താൽ മൂന്നിലൊന്ന് കല്ലറ തിരിച്ചു കിട്ടുമെന്ന്. സ്നേഹിത, ഈശോയ്ക്ക് എന്നാ കൊടുത്താലും തിരിച്ചു കിട്ടും. നിന്റെ ആയുസ് കൊടുത്താൽ നിനക്ക് അനുഗ്രഹം തിരിച്ചു തരും. നിന്റെ ജീവിതം കൊടുത്താൽ നിനക്ക് വേണ്ടുവോളം അനുഗ്രഹങ്ങൾ തരും. അവൻ എന്നാ കൊടുത്താലും തിരിച്ചു തരും. അരിമത്യക്കാരനായ യോസഫിന്റെ കല്ലറയിൽ അടക്കം ചെയ്തു. നോക്കിക്കേ, യേശുവിനെ ആ കല്ലറയ്ക്കകത്തടക്കി, പാറ തുളച്ച് വലിയ കല്ലുരുട്ടി ഗുഹയുടെ വാതുക്കൽ വെച്ചിട്ട്, ആമേൻ, പാറ കിഴിച്ച് ആന തൊടലിട്ട് പൂട്ടി റോമൻ മുദ്ര കൊണ്ട് മുദ്രണം ചെയ്തു. അതിന് കാരണമുണ്ട്. ഹല്ലേലൂയ. യേശുക്രിസ്തു ജീവിച്ചിരുന്നതിനേക്കാൾ പ്രശ്നം മരിച്ചപ്പോഴാ. അപ്പൊ അവര് പറയുക, അവര് കമ്മിറ്റി കൂടിയിട്ട് പറയുക, യേശുവിൻ്റെ പേരിട്ടു ചതിയൻ. അങ്ങനെ പേരിടാൻ ഭയങ്കര കഴിവുള്ളവരുണ്ട്. ആ ചതിയൻ ജീവനോടിരുന്നപ്പോ പറഞ്ഞു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേക്കുമെന്ന്. ആമേൻ. അവന്റെ ശിഷ്യന്മാർ അവനെ മോട്ടിച്ചോണ്ട് പോകാതിരിക്കേണ്ടതിന് പീലാത്തോസിനോട് പറയാ, കല്ലറ ഉറപ്പിക്കണം.
കേട്ടേ? ഹാ, പീലാത്തോസിന്റെ മറുപടി, കാവൽക്കൂട്ടത്തെ തരാം, നിങ്ങളാൽ ആവോളം ഉറപ്പിച്ചോ. അകത്ത് കടക്കുന്നവൻ പുനരുത്ഥാനമാണെങ്കിൽ ആരൊക്കെ ഉറപ്പിച്ചാലും മൂന്നാം നാൾ കല്ലറ പൊട്ടിയിരിക്കും. ഒരു നല്ല ഹല്ലേലൂയ പറയണം, നല്ലൊരു ഹല്ലേലൂയ പറയണം. ഒരു സന്ദേശം വിളിച്ചു പറയാം നിന്നോട്, ഈ മന്ദിരം പൊളിപ്പീൻ, മൂന്നാം ദിവസം അത് പണിതിരിക്കും. ഇന്നും ഞാൻ വിളിച്ചു പറയാം, പൊളിക്കാൻ കഴിവുള്ളവൻ പൊളിക്കട്ടെ, പണിയാൻ കഴിവുള്ളവൻ ഇന്ന് രാത്രി ഇവിടെ ഉണ്ട്. ഈ കല്ലറ പൊളിപ്പീൻ. ആമേൻ. റോമൻ പട്ടാളം ഇറങ്ങിക്കിടക്കുക. ഹാ, അതിരാവിലെ ഇരുട്ടുള്ളപ്പം മഗ്ദലക്കാരത്തി മറിയയ്ക്ക് ഉറക്കം വരുന്നില്ല. യേശുവിനെ ക്രൂശിച്ചു കഴിഞ്ഞപ്പം, യേശുവിനെ പിടിക്കാൻ തുടങ്ങിയപ്പം മുതലേ പ്രശ്നമാണ്. യേശു പറഞ്ഞു, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും. ഈശ്വരുടെ യേശു വ്യക്തമാക്കി പറഞ്ഞു, എൻ്റെ കൂടെ കൈ താലത്തി മുക്കുന്ന ഇവൻ തന്നെ. അപ്പൊ അവൻ ചോദിച്ചു, ഞാനോ? അതെ, നീ തന്നെ. പിന്നെ അവൻ യേശുവിനെ ഒറ്റുകൊടുത്തു. ഒറ്റുകൊടുത്ത് എങ്ങനെയാണെന്നറിയോ? എതിരാളികളുമായിട്ട് അവൻ ഒന്നിച്ചു. അവൻ പറഞ്ഞു, എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല, ഞാൻ ആരെ ചുംബിക്കുന്നോ അവനെ പിടിച്ചോണോ. ആമേൻ. ചുംബിക്കാൻ വന്ന യൂദയോട് യേശു പറയാ, മോനെ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യ. ദൈവപുത്രൻ കൊതിക്കുന്നു നിന്റെയും എന്റെയും പാപഭാരം ഏറ്റെടുക്കാൻ. ഹാ, ശ്രദ്ധിച്ച കുഞ്ഞെ, നിനക്കും എനിക്കും നിത്യത തരാൻ നീയും ഞാനും ചെയ്തു കൂട്ടിയ നൂറ് നൂറ് പാപങ്ങൾക്ക് കാൽവറി കടന്ന് ഒരുവൻ മരണവേദനപ്പെടുന്നു. എന്തിന്? നിന്റെ പാപത്തെ കഴുകിക്കളയുന്ന പുണ്യ രക്തം കാൽവറി കൂടെ ഊറ്റിത്തരികയാ. ഹാ കുഞ്ഞെ, നരകത്തിൽ പോണ്ട നിന്നെ സ്വർഗത്തിലെത്താൻ കൃപ ലഭിച്ചത് യേശുവിൻ്റെ കാൽവറി മരണമാണ്. ചിലരോടൊക്കെ ഞങ്ങൾ സുവിശേഷം പറയുമ്പോഴേ ഞങ്ങൾ ചോദിക്കും, സ്വർഗത്തിലൊക്കെ പോണ്ടായോ? അവർ ഉത്തരം, എല്ലാവരും സ്വർഗത്തിൽ പോയാലും നരകത്തിലും ആള് വേണ്ടായോ? ഊട്ടിയോ കൊടൈക്കനാലോ വീഗാലാൻഡോ ആ നരകമെന്ന് വിചാരിച്ചായി പറയുന്നത്. എന്നാ മിണ്ടുന്നില്ല. നരകം എന്താണെന്നറിഞ്ഞാൽ അവനോട് രക്ഷിക്കപ്പെടാൻ പറയണ്ട, രക്ഷിക്കപ്പെട്ടിട്ടേ പോവും. ആമേൻ. എന്താ നരകം? യെശയ്യാ പ്രവചനത്തിലുണ്ട്, നരകം പല സെല്ല, അല്ലാതെ എല്ലാരും കൂടെ ഒന്നിച്ച് പിടിച്ചിടുകയല്ല.
ഒരു ന്യായവിധിയുണ്ട് നിശ്ചയം, നരകമുണ്ട് നിശ്ചയം, സ്വർഗമുണ്ട് നിശ്ചയം. മാറ്റമില്ല, മാറ്റമില്ല. എഴുപതോ എൺപതോ വർഷം കൊണ്ട് അവസാനിക്കുന്ന മനുഷ്യ ജീവിതം കൊണ്ട് ഒരു മനുഷ്യൻ തീരുന്നില്ല. ബൈബിൾ പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. രക്ഷിക്കപ്പെട്ടവന് മരണമല്ല, പ്രമോഷനാ. മനസ്സിലാക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. കുഞ്ഞെ സ്തോത്രം. അവിടെ ചെല്ലുമ്പോ നീ രക്ഷിക്കപ്പെട്ടോ, ദൈവവചനം പഠിച്ചോ, ദൈവവചനം വിശ്വസിച്ചോ, ആമീൻ, ആ നിനക്ക് സ്വർഗത്തിലൊരു സ്ഥലമുണ്ട്. കുഞ്ഞെ, ഇവിടെ കാറ് കിട്ടുന്നതല്ല വലിയ കാര്യം, ഇവിടെ വസ്തു വാങ്ങുന്നതല്ല വലിയ കാര്യം. കുഞ്ഞെ, ആറായിരം ഏക്കർ ഭൂമി ഉണ്ടെങ്കിലും ആറടി മണ്ണില. ഇപ്പം മണ്ണ് പോലും ഇല്ല, സെല്ല. ഇനി ഇച്ചിരൂടെ കഴിയുമ്പം കരിക്കാൻ പോവാ. ഞാൻ പറയുന്നത് ഈ ഭൗതിക ശരീരത്തെക്കുറിച്ചല്ല. പൗലോസ് പറയുന്നു, കൂടാരമായ ഈ ഭൗഭകരം അഴിയും, കൈപ്പണിയല്ലാത്ത ദൈവത്തിന്റെ ദാനമായി ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ട്. ഇതിവിടെ ഉരിയും, അത് മീതെ ധരിക്കും. പൗലോസ് പറയുന്നു, ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരം ഇല്ല, നിലനിൽക്കുന്ന ഒന്നേ ഉള്ളൂ, അത് നിത്യതയില. അറിഞ്ഞൊരു ഹല്ലേലൂയ പറ. എന്താ നരകം? അതുകൂടെ പറയണ. ഇവിടെ നരകത്തിനകത്ത് ഒരു സെല്ല് ആഡംബര പ്രേമികൾക്ക് അടിച്ചുപൊളി ടീമിനാ. ആമീൻ, ആമീൻ. യെശയ്യാവിൽ വായിക്കുന്നു, നിന്റെ ആഡംബരവും നിന്റെ വാദ്യഘോഷവും കീഴെ പാതാളത്തിൽ ഇറങ്ങിപ്പോയി. കൃമി നിനക്ക്, പുഴു നിനക്ക് മെത്തയാ. മെത്തയില്ല വിചാരിച്ച് പോകണ്ട, അങ്ങോട്ട് എടുത്തിട്ട് എട്ട് വട്ടം പൊങ്ങിത്താഴുന്ന ഒരു അമ്പതിനായിരം പുഴുവിനെ പിടിച്ച് കൊരുത്ത് ഒരു മെത്ത. ഇനി കമ്പിളിയില്ലെന്ന് വിചാരിക്കേണ്ട, കൃമി പുതപ്പാകുമെന്ന്. പണ്ടൊരു പ്രസംഗം പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. യൂറോപ്യൻ സെറ്റപ്പ് ആയോണ്ടാ ഇപ്പൊ കൃമിയെ കാണാത്ത. അവിടെ വളരുന്ന സാധനമാ കൃമി. ആ കൃമി കൊണ്ട് പുതപ്പാ. ഇവിടെ ഇരിക്കുന്ന പോലെ കോട്ടുവായി ഇടുന്ന പോലെ അവിടെ കോട്ടുവായി ഇട്ടാൽ ഇടിയപ്പത്തിന്റെ പീര പോകുന്ന പോലെ വായിലോട്ട് പോകുന്നു. ഞങ്ങൾ ഈ സുവിശേഷ യോഗം വെച്ചതേ പരസ്യ സ്ഥലത്ത് മൈക്ക് കച്ചുപറ്റി പ്രസംഗിക്കുന്നതേ, അമ്മി നീ അവിടെ ചെല്ലാതിരിക്കാനാ. നിന്നെ നിത്യതയിൽ എത്തിക്കാൻ കഴിവുള്ള ഒരൊറ്റ പുസ്തകമേ ഉള്ളൂ, അത് വിശുദ്ധ ബൈബിളാ. അതിനോട് കൂട്ടാനും വകുപ്പില്ല, കുറയ്ക്കാനും വകുപ്പില്ല. അത് മുറുകെ പിടിച്ചാൽ നിത്യത ഉറപ്പാണ്.
പിന്നെ രണ്ട്, തീ കൊണ്ട് ഉപ്പിടുന്ന സ്ഥലം. അത് മത്തായി സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. ഉണക്കമീൻ ഉപ്പിടുന്ന കണ്ടിട്ടില്ലേ? കുറേ മീൻ പറക്കിയിടും, അതിൻ്റെ മണ്ടയ്ക്ക് ഉപ്പ് വാരിയിടും, പിന്നെ മീൻ എന്ന് പറഞ്ഞ പോലെ ഒരു അഞ്ഞൂറ് പേരെ പിടിച്ചിടും, അതിന് മണ്ടയ്ക്ക് തീ വാരിയിടും, പിന്നെ അഞ്ഞൂറ് പേരെ പിടിച്ചിടും. നരകത്തിലെ അനുഭവം എന്താണെന്ന് അറിയണമെങ്കിൽ ധനവാന്റെ ലാസറിന്റെ ചരിത്രം ലൂക്കോസിൽ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. ഒരു ധനവാൻ ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചോണ്ടിരുന്നു. അവന്റെ പടിപ്പുരയ്ക്കൽ വ്രണം നിറഞ്ഞൊരു മനുഷ്യൻ കിടക്കുക. ഞാൻ നിങ്ങളോട് ചോദിക്കുക, കുഞ്ഞെ, നീ പാർത്ത കൊട്ടാരം പോലുള്ള വീടിന്റെ ഗേറ്റിങ്കൽ വ്രണം നിറഞ്ഞൊരുത്തൻ കിടക്കാൻ നീ സമ്മതിക്കുമോ? അവന്റെ വ്രണം ക്ലീൻ ചെയ്യുന്നത് നേഴ്സുമാരല്ല, ഡോക്ടർമാരല്ല, നായ്ക്കളാ. രണ്ടുപേരും മരിച്ചു. ധനവാൻ മരിച്ചപ്പോ അടക്കം ധനവാന്റെ രീതിയിലാണ്. ദരിദ്രൻ മരിച്ചാൽ അടക്കുന്ന പഞ്ചായത്തുകാരാ. പക്ഷെ അടക്കം എവിടാന്നല്ല ചോദ്യം, ഒടുക്കം എന്താന്നാ ചോദ്യം. നിന്നെ എവിടെ അടക്കിയെന്നല്ല വിഷയം. ആ പിന്നെ എൻ്റെ കർത്താവ് ചില വീടുകളിൽ ചെന്നപ്പം പിന്നെ അടക്കമൊക്കെ നിന്നു. എൻ്റെ യേശു ഒരിടത്തും അടക്കാൻ പോയിട്ടില്ല. ഒരാമീൻ പറഞ്ഞാട്ടെ. യായിറോസ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ജീവനെക്കുറിച്ച് പ്രസംഗിക്കാൻ പോവാ. യായിറോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ യേശുവിൻ്റെ കാൽക്കൽ വന്നിട്ട് വീണിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുക, അവൾ രക്ഷ വെച്ച് ജീവിക്കേണ്ടതിന് നീ അവിടെ മേൽ വന്ന് കൈവെക്കണം. Praise the Lord. എൻ്റെ കർത്താവിന്റെ പ്രത്യേകത, കാലേ വീണ് കരയുന്നവന്റെ കൂടെ പോയി എൻ്റെ നസ്രായൻ. കണ്ണുനീരിനെ മറികടക്കാത്തവനാ ഞാൻ പ്രസംഗിക്കുന്നത് ക്രിസ്തു. ഇന്ന് രാത്രിയിലും ഒരു സന്ദേശം വിളിച്ചു പറയാ, നീ കണ്ണുനീരെടുക്കാൻ തയ്യാറാണെങ്കിൽ ആമേൻ, നിന്റെ നിലവിളിക്ക് നിന്ന് മറുപടി തരാൻ യേശു ശക്തനാണ്. യേശു അവിടുത്തെ ശുശ്രൂഷ നിർത്തി യായിറോസിന്റെ വീട്ടിലോട്ട് പോവുക. ഭയങ്കര ആൾക്കൂട്ടമല്ലേ? പിന്നെ അഞ്ചപ്പം പൊക്കിപ്പോ അയ്യായിരം പുരുഷന്മാരല്ലേ, അയ്യായിരം സ്ത്രീകൾ, ഈ രണ്ട് കുഞ്ഞുങ്ങളെ കൂട്ടിയാൽ ഇരുപതിനായിരം പേരുള്ള ഘോഷയാത്ര. അതിനിടയ്ക്കൂടെ അതേണ്ട ഒരു സ്ത്രീ പമ്മി പമ്മി വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിലൊന്ന് തൊട്ടു. യേശു തിരിഞ്ഞു ചോദിക്കാ, എന്നെ ആരാ തൊട്ടെ? എടാ, വിശ്വാസമുള്ളവൻ യേശുവിൻ്റെ അടുക്കൽ വന്നാ യേശുവിനറിയാം വിശ്വാസമുള്ളവനാ വന്നേക്കുന്നത്. ആമേൻ. അവള് വിറച്ചോണ്ട് പത്രോസ് ചോദിച്ചു, പറഞ്ഞു, കർത്താവേ, ഈ വലിയ തിരക്കിനിടയ്ക്ക് അങ്ങേ ആരാ തൊട്ടെന്ന് എങ്ങനെ അറിയുന്നേ? ഈ കൺവെൻഷൻ കഴിയുമ്പോൾ ആ വാതിൽക്കൽ കൂടെ എല്ലാവരും കൂടെ ഇറങ്ങിപ്പോകുമ്പം ഒരു മനുഷ്യൻ ചോദിക്കുക, എൻ്റെ ഉടുപ്പാൽ ആരാ തൊട്ടേ? ചോദ്യത്തിന് പ്രശസ്തിയില്ല. പക്ഷെ യേശു പറഞ്ഞു, അത്തറി തൊടിയിലല്ല, എങ്കലിരുന്ന ശക്തി ഊറ്റിയെടുക്കത്തക്കവണ്ണം ആരോ തൊട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി എവിടെ നീ ഇരുന്നാലും നിന്നെ സൗഖ്യമാക്കാൻ കഴിയുന്നവൻ ഇന്ന് രാത്രി ഉണ്ട്.
ഇന്ന് രാത്രിയും ഒരു സത്യം വിളിച്ചു പറയാം, ഈ നാമത്തിന്റെ ശക്തി ഭയങ്കരമാ. വിശ്വസിക്കുന്ന നിന്നെ ഇന്ന് രാത്രി വിടുവിക്കാൻ ആ യേശു ഇവിടെ വന്നിട്ടുണ്ട്. വിശ്വസിക്കുന്ന നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ ആ യേശു വന്നിട്ടുണ്ട്. നിശ്ചലമായി പോയെന്ന് വിധി പറഞ്ഞ പലയിടത്തും മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും ചെയ്യാൻ കഴിവുള്ള ആ യേശു ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ തട്ടി ദൈവത്തിനൊന്ന് സ്തോത്രം. അടുത്ത് നിൽക്കുന്ന ആളെ ശ്രദ്ധിക്കാതെ ആ കരങ്ങൾ തട്ടി ദൈവത്തിനൊന്ന് സ്തുതിച്ചേ. ഇന്ന് രാത്രി നിന്റെ അകത്തെ വിശ്വാസം വർദ്ധിക്കട്ടെ. ഇന്ന് രാത്രി ദൈവത്തിന്റെ തേജസ് ഇറങ്ങട്ടെ. അടുത്ത് നിൽക്കുന്ന ആളെ ശ്രദ്ധിക്കാതെ നിന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്തു തുടങ്ങ്. എനിക്കറിയത്തില്ല, ഇന്ന് രാത്രി നിന്നെ ബാധിച്ചിരിക്കുന്ന എല്ലാ ബാധയും നിന്റെ അകത്ത് വ്യാപരിക്കുന്ന ദൈവിക ജീവൻ നിമിത്തം. Oh, thank you Lord, thank you Lord. Amen. Jesus, Zion പുത്രി എഴുന്നേറ്റിരിക്ക, പൊടി കുടഞ്ഞു കളക. ആമേൻ, നിന്റെ കഴുത്തിലെ ബന്ധനങ്ങളെ അഴിച്ചു കളക. ഇന്ന് രാത്രി ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. ഇന്ന് രാത്രി സടകുടഞ്ഞെഴുന്നേക്കുക. നിനക്ക് കയ്യടി നിർത്താൻ പറ്റാത്ത എന്നാന്നറിയാമോ? നിന്റെ അകത്ത ജീവൻ വ്യാപരിക്കുന്നു, നിന്റെ അകത്ത ജീവൻ വ്യാപരിക്കുന്നു, നിന്റെ അകത്ത ദൈവിക ജീവൻ. യെസ്, നിന്നെ മുറിച്ചാലും മുറി കൂടത്തില്ല, നിന്നെ മുറിച്ചാലും മുറിയത്തില്ല. അതിന്റെ കാരണം നിന്റെ അകത്താ ജീവൻ വ്യാപരിക്കും.
കുറേ ദിവസം കൊണ്ട് ഈ രോഗം ഇട്ട് അലട്ടുക. ഇനി എന്നാ ചെയ്യുമെന്നാ ഒരു ചോദ്യം, ശരിയല്ലയോ? ഇന്നൊന്നും ചെയ്യണ്ട, നിനക്ക് പൂർണ്ണ സൗഖ്യ. നിന്റെ നട്ടെല്ലിന് ഒരു വേദനയുണ്ട്. ഗ്ലോറി. ഇവിടാണ് ഏറ്റവും വലിയ അസ്വസ്ഥത. ഗ്ലോറി. അവിടെ മുഴയാന്നോളെ.
ഇല്ല, നാല് വർഷം കൊണ്ടിങ്ങനെ വേദനയാ.
ആ ആ
തെന്നി വീണായിരുന്നു. വീണതിന് ശേഷം പിന്നെ കുഴപ്പമൊന്നുമില്ല, തടവിച്ചേ വെച്ച്. എനിക്കിപ്പോ അങ്ങ് അകം കൊണ്ടങ്ങ് വേദനയാ.
വേദനയാ. നിൽക്കാൻ വയ്യ, നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, അല്ലയോ?
ആ മാനസികമായിട്ടങ്ങ് വിഷമമാണ്.
വിഷമോ? ഇന്ന് സൗഖ്യമാക്കുക. നീ ഒരു മാനസിക വിഷമത്തോടെ നടക്കണ്ട. ഉറങ്ങാൻ പോലും പറ്റാത്ത അസ്വസ്ഥത നിന്നെ അലട്ടുക. ഇന്ന് സൗഖ്യമാക്കുക യേശു.
കാല് തീ ചവിട്ടുന്ന കണക്കാ, പാദം ചവിട്ടാൻ വയ്യ, നരമ്പെല്ലാം പിടിച്ചു പോകും.
ഇന്ന് നിന്നെ പൂർണ്ണമായി സൗഖ്യമാക്കും. ചുരുടെ കയറി നീ രണ്ട് കൈയും മേപ്പോട്ട് പൊക്കിക്കേ. എത്രയും പൊക്കാൻ മാത്രമേ, എത്രയും പൊക്കാമോ? ഉപ്പൂറ്റി ഉറപ്പിച്ച് ചവിട്ടിക്കോ. Jesus healing power. ഈ അമ്മ സൗഖ്യമാകട്ടെ, ഈ മകൾ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. വിരലുകൾ നേരെ പിടിച്ചാട്ടെ. സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ.
നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കാം. ഇവിടെ കൈ ഒത്ത നടുക്ക് വെച്ചിരിക്കുക. രണ്ട് കൈകൾ തമ്മിൽ നാലര ഇഞ്ച് നീളവ്യത്യാസമുണ്ട്. അതാണ് ഇവിടെ രോഗം. ഈ സിസ്റ്ററുടെ നടുവിലേക്ക് ഈ ദൈവദാസി കൈവെക്കും. ഈ കൈ വളർന്നു വന്ന് അതിൻ്റെ ഓർഡറിൽ നിൽക്കും യേശുവിൻ്റെ നാമത്തിൽ. ഹാ ഹാ പവർ യേശുവിൻ്റെ ആ അവളെ തകർക്കുന്ന ദുഷ്ടശക്തി വിട്ടുപാട്. ഇനി നമുക്ക് ഈ ആന്റിയെ ശ്രദ്ധിക്കാം. മുമ്പോട്ട് വന്നേ. രണ്ട് കൈ മേപ്പോട്ട് പൊക്കി. Healing Jesus Jesus. മുമ്പത്തേനെക്കാട്ടി ഈ വിരലിന് ഇച്ചിരൂടെ നീളം വെച്ചു. ഇനിയും ചോദിക്കാം, വേദനയുണ്ടെന്ന് പറഞ്ഞ അവിടെ വേദന ഉണ്ടോന്നൊന്ന് നോക്കിക്കേ.
പോയി.
എത്ര കൊല്ലമായിട്ട്, എത്ര നാളുണ്ടായിരുന്നു?
നാല് കൊല്ലം കൊണ്ട്.
നാല് കൊല്ലം. നാല് സെക്കൻഡ് കൊണ്ട് പോയി പോയി. ഈ മിനിറ്റ് മുതൽ നിനക്ക് വിടുതല. നിന്നെ തകർക്കാൻ നിന്റെ ശരീരത്തെ ആമാകിച്ചു കയറ്റിയ ഒരു ദുഷ്ടശക്തി ഇന്ന് നിന്നെ വിട്ടുപോയിട്ടുണ്ട്. ഇനി നിനക്ക് ആ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നമ്മൾ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഒപ്പം നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. കണ്ണുകളെ അടയ്ക്കാം. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ തിരുസാന്നിധ്യം കൊണ്ട് ഇന്ന് ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം നിറയ്ക്കുന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതിയുള്ള കരം അവരെ നീട്ടി അവരെ സൗഖ്യമാക്കി അവരുടെ ജീവിതം ഒരു അത്ഭുതമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ ദൈവസന്നിധി വച്ചിരിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തെ കർത്താവ് തൊട്ട് വിടുവിച്ച് അത്ഭുതമാക്കി മാറ്റിയാട്ട് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പുതിയ വർഷം യേശുവിനോടൊത്ത് ജീവിക്കാം. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം വരുന്നില്ലേ? എല്ലാ ബുധനും എല്ലാ ഞായറും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon ഹാളിൽ വരിക. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് സംസാരിക്കണമെന്നോ ഒരു കൗൺസിലിങ്ങോ ആവശ്യമെന്ന് തോന്നില്ലേ? താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞങ്ങളുള്ള ക്രമീകരണങ്ങൾ ചെയ്തു തരാം. നിങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ ഭാഗവാക്കാകാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ ഒരു എപ്പിസോഡ് നടത്താം. ജനലക്ഷങ്ങളിലേക്ക് വചനത്തെ ഒഴുക്കാം. അനേകർ ഈ വചനത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ദിവസവും ഇതേ സമയം നമുക്കൊന്നിച്ച് കാണാം. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പുതിയ സാമ്പത്തിക വർഷം യേശുവിനോട് കൂടെ. ആറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന തിരുവല്ലയിൽ ഏപ്രിൽ ഒന്നാം തീയതി ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. രാവിലെ എട്ട് മുതൽ രണ്ട് വരെ. സ്ഥലം ഷാരോൺ ഓഡിറ്റോറിയം, തിരുവല്ല. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.